ഓം ശ്രീ സായിരാം. Sai സത്യത്തിൽ പ്രേമം ഉടൽപൂണ്ടതാണ്. അമ്മ കുഞ്ഞിനെ എന്ന പോലെ ഭക്തൻ്റെ നന്മയ്ക്കായി അവിടുന്ന് ആവശ്യമുള്ളപ്പോൾ സഹായഹസ്തവും നീട്ടി ഓടിയണയുന്നു. സായീശ്വരനോടുള്ള കടപ്പാട് ഒരിക്കലും നമുക്ക് തീർക്കാനാവില്ല. ശരീരം കൊണ്ട് അവിടുന്ന് ഷിർദിയിൽ തങ്ങിയെങ്കിലും അവിടുന്ന് ത്രിലോകങ്ങളിലും സദാ സന്നിധനാണ്. ഇനി ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു Sai ലീല കേൾക്കാം. ബാലാസാഹേബ് ദേവ് സായീശ്വരൻ്റെ പരമഭക്തന്മാരിലൊരാൾ, ദൃഢവിശ്വാസി. അദ്ദേഹത്തിൻ്റെ അമ്മയും മഹാഭക്തയായിരുന്നു. മതപരമായ വ്രതങ്ങളും ആരാധനയും അവർ ചിട്ടയായി അനുഷ്ഠിക്കും. ഒരിക്കൽ ഈ അമ്മ ഇരുപത്തഞ്ചിലേറെ വ്രതങ്ങൾ എല്ലാവരുടെയും നന്മയ്ക്കായി അനുഷ്ഠിച്ചു. ഈ വ്രതങ്ങൾ എല്ലാം പരിപൂർത്തി വരണമെങ്കിൽ പ്രസാദമൂട്ട് നടത്തണം. നൂറോ ഇരുന്നൂറോ ബ്രാഹ്മണർക്ക് പ്രസാദമൂട്ട് നടത്താനായി അവർ ദിവസം നിശ്ചയിച്ചു. അത്രയും പേരെ ക്ഷണിക്കുകയും ചെയ്തു. അതിനുശേഷം ദേവ് ബാബയ്ക്ക് കൊടുക്കാനായി സുഹൃത്തായ ജോഗിന് ഇങ്ങനെ കത്തെഴുതി: ബാബ, എൻ്റെ അപേക്ഷ സ്വീകരിക്കണേ. അവിടുന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കണേ. അല്ലെങ്കിൽ ഇത് പൂർണ്ണമാകില്ല. എന്നെ കൈവെടിയരുതേ. ഞാനൊരു പാവം സർക്കാർ ജീവനക്കാരൻ. എനിക്കങ്ങോട്ട് വന്ന് ഇതൊന്നും ചെയ്യാനാകില്ലെന്നും അവിടുത്തേക്കറിയാമല്ലോ. അവിടുന്ന് അടിയൻ്റെ അപേക്ഷ സ്വീകരിക്കുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. അവിടുത്തെ പ്രതീക്ഷിക്കുന്നു. കത്ത് വായിച്ചു കേട്ടപ്പോൾ ബാബി അരുളി: പാവം, ശുദ്ധഹൃദയത്തോടെഴുതിയ വാക്കുകൾ. എന്നെ സ്മരിക്കുന്നവനെ ഞാനും സദാ സ്മരിച്ചുകൊണ്ടിരിക്കും. എനിക്കെവിടെയെങ്കിലും പോകാൻ ആരും തുണ വേണ്ട. കുതിരയോ തീവണ്ടിയോ വിമാനമോ ഒന്നും ആവശ്യമില്ല. ആരാണോ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നും എന്നെ പ്രേമപൂർവ്വം വിളിക്കുന്നത് അവരുടെ മുന്നിൽ ആ നിമിഷം ഞാൻ പ്രത്യക്ഷപ്പെടും. വേഗം മറുപടി അയക്കുക. നമ്മൾ മൂന്ന് പേരും പങ്കുകൊള്ളുമെന്നെഴുതൂ. അവൻ സന്തുഷ്ടനാകട്ടെ. ജോഗ് ഉടൻ തന്നെ ബാബ പറഞ്ഞ വിവരങ്ങൾ എഴുതി അയക്കുകയും ചെയ്തു. കത്ത് കിട്ടി ദേവിന് ബഹുസന്തോഷമായി. ബാബയുടെ വാക്കുകൾ പാഴാവില്ലെന്നും വരുമെന്നും ആ വാക്ക് സത്യമായി തീരുമെന്നും ദേവിന് ഉറപ്പായിരുന്നു. പക്ഷേ ഷിർദി കൂടാതെ മൂന്നിടങ്ങളിൽ മാത്രമേ സാധാരണ അവിടുന്ന് പോയിട്ടുള്ളൂ. അതും വളരെ അത്യപൂർവമായി മാത്രം. രഹഡ, റോയി, നിമഗോൺ ഇവിടൊക്കെ ആറുമാസം കൂടുമ്പോൾ ഒരിക്കലെങ്ങാനും പോയാൽ പോയി, അത്രമാത്രം. ഷിർദിയിലായിരുന്നു അവിടുന്ന് സദാസമയവും. പിന്നെ എങ്ങനെ തൻ്റെ ഗ്രഹത്തിൽ ദഹനുവിൽ വരും? പക്ഷെ Sai സർവ്വവ്യാപിയാണ്, പൂർണ്ണ അവതാരമാണ്. ഇച്ഛിക്കുന്നിടത്തെല്ലാം പോകാൻ അവിടത്തേക്ക് കഴിയും. സത്യത്തിൽ Sai എങ്ങും പോകുന്നുമില്ല, വരുന്നുമില്ല. സദാ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഒന്നിന് എവിടേക്ക് പോകാനും വരാനും കഴിയും?
ബാബയെ ക്ഷണിച്ച ആ ദിവസത്തിന് ഒരു മാസം മുമ്പ് ഒരു സന്യാസി ദഹനു സ്റ്റേഷൻ മാസ്റ്ററെ കാണാനായി വന്നു. ഗോക്കളെ പരിപാലിക്കുന്നൊരു സംഘടന തനിക്കുണ്ടെന്നും അതിനു വേണ്ടുന്ന സാമ്പത്തിക സഹായം സഹായം തേടിയിറങ്ങിയതുമാണെന്ന് സന്യാസി പറഞ്ഞു. നഗരത്തിൽ പോയി ധനികന്മാരുമായി ബന്ധപ്പെടാനും അവർ സഹകരിക്കുമെന്നും സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞു. മാത്രമല്ല, അധികാരി അവിടെയുണ്ട്, അദ്ദേഹവുമായി പരിചയപ്പെട്ടാൽ സംഗതി എളുപ്പമാകുമെന്നും സ്റ്റേഷൻ മാസ്റ്റർ ഉപദേശിച്ചു. സ്റ്റേഷൻ മാസ്റ്റർ സന്യാസിയോട് ഇക്കാര്യങ്ങൾ പറയവേ കുതിരക്കുളമ്പടി കേട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ അധികാരി ബി വി ദേവ് സ്റ്റേഷനകത്തേക്ക് വന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ സന്യാസിയോട് പറഞ്ഞു, ഹാവു, താങ്കൾ ഭാഗ്യവാൻ തന്നെ. അധികാരി ദാ എത്തിയിരിക്കുന്നു, പോയി കണ്ട് സംസാരിക്കൂ. സന്യാസി ദേവിനോട് തൻ്റെ ആഗമനോദ്ദേശം അറിയിച്ചു. താങ്കൾ ഈ താലൂക്കിൻ്റെ അധികാരിയാണല്ലോ. ഞാനാകട്ടെ ഗോക്കളുടെ വിശപ്പകറ്റാൻ വാതിൽ തോറും ഭിക്ഷ തേടുന്ന സന്യാസിയും. താങ്കൾ സഹകരിച്ചാൽ എൻ്റെ പ്രവൃത്തി ഉറപ്പായും വിജയിക്കും. സന്യാസിയുടെ അപേക്ഷ കേട്ടുകഴിഞ്ഞപ്പോൾ ദേവ് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങളൊരു പ്രത്യേക കാര്യത്തിനായി ധനശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ കുറച്ച് കഴിഞ്ഞു വരൂ. രണ്ടോ മൂന്നോ മാസം കഴിയട്ടെ, നമുക്കാവശ്യമുള്ള ധനം ശേഖരിക്കാൻ ശ്രമിക്കാം. തൽക്കാലം അതിനായി ഇറങ്ങിയിട്ടും പ്രയോജനമില്ല. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞു. സന്യാസി ചടങ്ങ് നടക്കുന്ന ദിവസം രാവിലെ ഏകദേശം പത്തു മണിയോടെ ദേവിൻ്റെ ഗൃഹത്തിലെത്തി. ദേവിന് അദ്ദേഹത്തെ കണ്ടപ്പോഴേ പഴയ സന്യാസിയെന്ന് മനസ്സിലായി. സന്യാസി പറഞ്ഞ സമയത്തിനു മുമ്പ് തന്നെ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. പക്ഷെ ദേവിനെ കണ്ടതും സന്യാസി പറഞ്ഞു, ഞാനിപ്പോൾ വന്നത് പണത്തിനല്ല, ഭക്ഷണമാണ് വേണ്ടത്. അത് കേട്ട് ദേവ് സന്തോഷത്തോട് പറഞ്ഞു, വന്നാലും വന്നാലും എനിക്കത് സന്തോഷമേ ഉള്ളൂ. പെട്ടെന്ന് സന്യാസി പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കല്ല, രണ്ട് ബാലന്മാരും കൂടെയുണ്ട്. വളരെ സന്തോഷം, അവരെ കൂടി വിളിച്ചുകൊള്ളൂ. ദേവ് വളരെ സന്തോഷത്തോടെ പറഞ്ഞു. ആഹാരം കഴിക്കുന്നതിനുള്ള സമയം ആയിട്ടില്ലായിരുന്നു അപ്പോൾ. അതുകൊണ്ട് ദേവ് വിനയപൂർവ്വം പറഞ്ഞു, അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്? അങ്ങയെ കൊണ്ടുവരാനായി ഞാൻ എങ്ങോട്ടാണ് ആളെ അയക്കേണ്ടത്? സന്യാസി പറഞ്ഞു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആഹാരം എപ്പോൾ തയ്യാറാകുമെന്ന് പറഞ്ഞോളൂ, ഞങ്ങൾ ആ സമയം ഇവിടെ എത്തിക്കൊള്ളാം. എങ്കിൽ ബാലന്മാരെയും കൂട്ടി പന്ത്രണ്ട് മണിക്ക് വന്നാലും അപ്പോഴേക്കും എല്ലാം തയ്യാറാകും. ഇവിടെ നിന്ന് ആഹാരം കഴിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ചാലും, അദ്ദേഹം വിനയപൂർവ്വം പറഞ്ഞു. സന്യാസി മടങ്ങി. കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ ബാലന്മാരുമായി തിരിച്ചു വന്നു. അവർ ക്ഷണിക്കപ്പെട്ടെത്തിയ മറ്റുള്ള മറ്റുള്ളവർക്കൊപ്പം ആഹാരം കഴിച്ചു. ആചാരപ്രകാരം ദേവ് എല്ലാവരെയും ഊട്ടി സംതൃപ്തരാക്കി. സന്തോഷത്തോടെ അതിഥികൾ മടങ്ങി. ദേവും സന്തുഷ്ടനായിരുന്നു ഒരു കാര്യത്തിലൊഴികെ. ബാബ വന്നില്ലല്ലോ. ക്ഷണിക്കപ്പെടാതെ വന്ന സന്യാസി ബാബയെന്ന് കരുതാനും ദേവിൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. ഏതായാലും ചടങ്ങുകൾ കഴിഞ്ഞ് ദേവ് ജോഗിന് കത്തെഴുതി. ബാബ വരാത്തതിലെ സങ്കടവും വിഷമവും അതിൽ വിശദീകരിച്ചു. ആത്മാർത്ഥമായ തൻ്റെ ക്ഷണം അവിടുന്ന് സ്വീകരിക്കുകയും വരുമെന്ന് വാക്കു പറയുകയും ചെയ്തു.
അവിടുത്തെ വചനങ്ങൾ ഒരിക്കലും അസത്യമാകുകയില്ല. പക്ഷേ പിന്നെ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? ഇതൊക്കെയായിരുന്നു കത്തിലെ സാരം. കത്ത് ഷിർദിയിലെത്തി. ജോഗ് കത്ത് ബാബയെ വായിച്ചു കേൾപ്പിച്ചു. സർവജ്ഞനായ ബാബ പറഞ്ഞു, നീ കത്ത് വായിക്കുന്നതിന് മുമ്പേ എനിക്കതിലെ സാരം മനസ്സിലായി. അവൻ്റെ ചിന്തയും മനസ്സിലായി. ഞാനവനെ വഞ്ചിച്ചുവെന്നല്ലേ അവൻ പറയുന്നത്? കഷ്ടം. ഞാൻ അവിടെ ചെന്നു, പക്ഷേ അവൻ തിരിച്ചറിഞ്ഞില്ല. അങ്ങനെയുള്ളവൻ എന്തിനെന്നെ ക്ഷണിച്ചു എന്ന് ചോദിക്കൂ. ഞാൻ അവിടെ പോയി ഉച്ചഭക്ഷണം കഴിച്ചു. എനിക്കൊപ്പം രണ്ടുപേരുമുണ്ടായിരുന്നു. ആദ്യം ഞാൻ ഒറ്റയ്ക്ക് പോയി. രാവിലെ വന്ന സന്യാസിയെ ഓർക്കുന്നുണ്ടോ എന്ന് അവരോട് ചോദിക്കൂ. പിന്നീട് അന്നു പറഞ്ഞതുപോലെ രണ്ടുപേരോടും കൂടി ചെന്നില്ലേ എന്നും അന്വേഷിക്കൂ. അപ്രതീക്ഷിതമായി സന്യാസിയെ കണ്ടപ്പോൾ പണത്തിനായിരിക്കുമെന്ന് അവൻ കരുതി. പിന്നെ ആ സംശയം ഞാൻ ദൂരീകരിച്ചു. ഞാൻ വാക്കു പാലിക്കും. അതിനായി ജീവൻ ഉപേക്ഷിക്കാൻ വരെ തയ്യാർ. എൻ്റെ നാവിൽ നിന്നും അസത്യം വരില്ല. സായീശ്വരൻ്റെ വാക്കുകൾ കേട്ട് ജോഗ് ആനന്ദത്തിൽ മുഴുകിപ്പോയി. അവിടുത്തെ ഭക്തവാത്സല്യമോർത്ത് ജോഗ് കോരിത്തരിച്ചു. ഉടൻ തന്നെ ഈ വിവരങ്ങളെല്ലാം വിശദീകരിച്ച് ദേവിന് എഴുതി. ദേവിന് കത്ത് കിട്ടി. അത് വായിച്ച് അദ്ദേഹം സന്തോഷത്താലും സങ്കടത്താലും വിങ്ങിപ്പൊട്ടി കരഞ്ഞുപോയി. സായീശ്വരനെ കുറ്റപ്പെടുത്തിയതോർത്ത് ലജ്ജാഭാരത്തിൽ തല പൊക്കാൻ പോലും വയ്യാതായി. ദേവ് ആകെ ചിന്താക്കുഴപ്പത്തിലായി. താൻ എങ്ങനെ ആ സന്യാസി സായിയെന്ന് തിരിച്ചറിയും? കാരണം ആ സന്യാസി ഒരു മാസം മുമ്പ് വന്നതാണ്, അതും ഗോസംരക്ഷണത്തിനുള്ള പണം പിരിക്കാനായി. പിന്നീട് അതേ സന്യാസി തന്നെ വരുമ്പോൾ എങ്ങനെ സായിയെന്ന് ഊഹിക്കും? പക്ഷേ ആഹാരം കഴിക്കാൻ രണ്ടുപേരെയും കൂട്ടിവരാം എന്ന പ്രസ്താവന മനസ്സിൽ തറഞ്ഞതുമില്ല. ഒരു പക്ഷേ ഒരു മാസം മുമ്പേ ആ സന്യാസിയെ കണ്ടില്ലായിരുന്നെങ്കിൽ താൻ മായയിൽപ്പെട്ടു പോകുകയില്ലായിരുന്നു. ഇങ്ങനെ പോയി ദേവിൻ്റെ ചിന്തകൾ. അവതാര പുരുഷന്റെ പ്രവർത്തികൾ, സംസാരം ഇന്ന വിധത്തിലായിരിക്കുമെന്ന് നാം കരുതുന്നത് മൗഢ്യം. അതെല്ലാം അവരുടെ സങ്കല്പത്തിനനുസരിച്ചേ സംഭവിക്കൂ. ആ തൃപ്പാദങ്ങളിൽ ശരണം തേടിയാൽ എല്ലാം മംഗളമായേ നടക്കൂ. ചിന്താമണി എന്ന രത്നം നാം ആവശ്യപ്പെടുന്ന എന്തും നൽകും. കൽപ്പതരുവും നാം ചോദിക്കുന്നത് നൽകും. കാമധേനു നാം മോഹിക്കുന്നവയെ തരുന്നുള്ളൂ. പക്ഷേ ജഗദ്ഗുരു നാം ചിന്തിക്കാത്തത് പോലും നൽകും. ഏതു രൂപത്തിലും സായീശ്വരൻ നമുക്ക് മുന്നിൽ വരാം. ചിത്രം, വിഗ്രഹം, ഇങ്ങനെ ഏതു രൂപത്തിലും. Sai ലീലകൾ ശ്രദ്ധാപൂർവം കേൾക്കുന്നത് തന്നെയാണ് സംസാരസാഗരം തരണം ചെയ്യാനുള്ള എളുപ്പമാർഗം. ജയ് സായിരാം.